കഫ് സിറപ്പ് കഴിച്ച് കുട്ടികൾ മരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ മാർഗനിർദ്ദേശവുമായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. രണ്ടു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമ, ജലദോഷം എന്നിവയുടെ മരുന്നുകൾ വിതരണം ചെയ്യരുത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമേ മരുന്നുകൾ ഉപയോഗിക്കാവൂ എന്നും നിർദ്ദേശം. രണ്ടാഴ്ചക്കിടെ മധ്യപ്രദേശിൽ ഒൻപതും രാജസ്ഥാനിൽ രണ്ടും കുട്ടികൾ മരിച്ചിരുന്നു. സജു തോമസ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സജു, ഇതുവരെ പതിനൊന്ന് കുട്ടികളാണ് മരണപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ? എന്തൊക്കെയാണ് വിവരങ്ങൾ, എങ്ങനെ?
അമൃത, വ്യാജ മരുന്ന് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയിരിക്കുന്നത്. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമ, ജലദോഷം എന്നിവയുടെ മരുന്നുകൾ നൽകരുതെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ മരുന്നുകൾ ഉപയോഗിക്കരുതെന്നുള്ള പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായിട്ടുള്ള മരുന്നുകൾ ഒരേ സമയം ഉപയോഗിക്കരുത്. അത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നത് ആരോഗ്യ പ്രശ്നം, ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള മരുന്നുകൾ ഒരേ സമയം ഉപയോഗിക്കുക എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മധ്യപ്രദേശിലും രാജസ്ഥാനിലുമാണ് ഇപ്പോൾ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെല്ലാം, കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതെല്ലാം പറയുന്നത് വൃക്ക രോഗം, അതായത് വൃക്ക തകരാറിലായതിനെ തുടർന്നാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ചിലർക്ക് തലച്ചോറ് സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗുരുതരമായിട്ടുള്ള വിഷാംശങ്ങളാണ് ഈ മരുന്നുകളിൽ അടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ മരുന്നുകൾ ഇപ്പോൾ തിരിച്ച് വിളിച്ചിട്ടുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തന്നെ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്യാജ മരുന്നുകൾ ഇനിയും വിപണിയിൽ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കരുതെന്നുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശവും രണ്ടു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ മരുന്നുകൾ, അതായത് ചുമയുടെയും ജലദോഷത്തിന്റെയും പനിയുടെ അടക്കമുള്ള മരുന്നുകൾ നൽകരുത്. പ്രത്യേകിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ ചുമയുടെ മരുന്നുകൾ നൽകരുതെന്നുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അമൃത.
ശരി സജു.